ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പെർസെൻറ്റേജിനെ കുറിച്ചിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ആണ്. പ്രോബ്ലംസ് അല്ല, അതായത് കുറച്ച് പുതിയ കാര്യങ്ങൾ. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങളൊരു കാര്യം ചോദിക്കട്ടെ. ഒരു ക്ലാസ്സിൽ ആകെ 60%, 60% ഗേൾസ് ആണെന്നൊരാൾ നമ്മളോട് പറയുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും? ഒരു കാര്യം 60% ഗേൾസ് ആണെന്ന്. മറ്റൊരു കാര്യം എന്താ? ആ ക്ലാസ്സിൽ 100 പേരാണുള്ളതെങ്കിൽ അതിൽ 60 ആളുകൾ ആരായിരിക്കും? അതായത് 60/100 പാർട്ട് ഗേൾസ് ആയിരിക്കും. അതിൽ 100-ൽ 60 ഭാഗം ആളുകൾ ആരാണ്? ഗേൾസ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യമല്ലാതെ ഇതിൽ നിന്നും നമുക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റും. ഇതിപ്പോ ഗേൾസിന്റെ കാര്യമല്ലേ നമുക്ക് തന്നത്. ഇതിൽ നിന്നും നമുക്ക് ബോയ്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. എങ്ങനെ? ഒരു ക്ലാസ്സിൽ ആകെ കംപ്ലീറ്റ് ആളുകളുടെ എണ്ണം, ഇത് കംപ്ലീറ്റ് ആളുകളുടെ എണ്ണം നമ്മൾ എത്രയിലാ പറയാം? 100% ആണ്. ഒരു ക്ലാസ്സിൽ കംപ്ലീറ്റ് ആളുകൾ എത്രയാണെന്ന് പറയാം? 100% എന്ന് പറയാം. പക്ഷെ ഇതിൽ ഗേൾസ് 60% ആണെങ്കിൽ ബാക്കി ആരാ ഉണ്ടാവുക? ബോയ്സ് അല്ലേ? 60% ഗേൾസ് ആണ്. അപ്പോ ഫുൾ ആളുകൾ 100% ആണ്. അപ്പൊ ബോയ്സ് എത്രയുണ്ടാവും? ബോയ്സിനെ കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? 100-ന് 60 മൈനസ് ചെയ്യണം. അപ്പൊ ബാക്കിയുള്ളതെല്ലാം ബോയ്സ് അല്ലേ ഉണ്ടാവുക? അപ്പൊ നമുക്ക് 40 കിട്ടും. That means 40% ആരാണ് ആ ക്ലാസ്സിൽ? ബോയ്സ് ആയിരിക്കും ഉണ്ടാവുക. 40% ബോയ്സ് ആണ് എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് എന്താ മനസ്സിലാക്കുക? അതിൽ നിന്ന് ആകെ 100-ൽ 40 പാർട്ട് ആരാണെന്ന് പറയാം? ബോയ്സ് ആണെന്ന് പറയാം. വേറെ എന്തെല്ലാം കാര്യം ഇതിന് മനസ്സിലാക്കാം? ഇപ്പൊ നമുക്ക് തന്നത് ഇവിടെ മനസ്സിലായത് എന്താ? ഗേൾസ് എന്ന് പറയുന്നത് അവരുടെ 60/100 പാർട്ട് ഉണ്ട് എന്നും അതുപോലെ ബോയ്സ് 40/100 പാർട്ടാണെന്ന് മനസ്സിലായി. ഈ 60/100 നമുക്ക് ഒന്നും കൂടി ചെറുതാക്കി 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 ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് 60/100 എന്ന് പറയുന്നത് എന്താണ്? രണ്ടിനെ നമുക്ക് 10 കൊണ്ട് ഹരിക്കാം. അപ്പൊ ഇത് ചെറുതാവൂലേ? 60-നെ 10 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 6 എന്നും 100-നെ ഡിവൈഡ് ചെയ്യുമ്പോൾ 10 എന്നും കിട്ടും. ഇനി ഇത് രണ്ടിനെയും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6-നെ 2 കൊണ്ട് ചെയ്യുമ്പോൾ 3 എന്നും ഇതിന് ചെയ്യുമ്പോൾ 5 എന്നും കിട്ടും. ഇപ്പൊ ഇത് ഏറ്റവും ചെറിയ ഫോർമുല, സിമ്പിൾ ഫോർമുല. ഇനി ഇതിനെ അതുപോലെ ചെറുതാക്കുകയാണെങ്കിൽ രണ്ടിനെയും 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4/10 എന്ന് വരും.
Then നമ്മൾ രണ്ടിനെയും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2/5 എന്ന് വരും. ഇതിനെന്താ മനസ്സിലാക്കാം? ബോയ്സ് ആകെയുള്ളതില് 2/5 പാർട്ടും ഗേൾസ് 3/5 പാർട്ടാണെന്ന് മനസ്സിലാക്കാം. ഇതേപോലെ വേറൊരു സംഭവം, ഇത് അവിടെ തീർന്നിട്ടോ. ഇനി വേറെ കാര്യം പറയുന്നത് ഇതേപോലത്തെ തന്നെ ഒരു കാര്യമാണ്. ഒരു സബ് ജില്ലയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ക്യാമ്പ് ഉണ്ട് കേട്ടോ. അതില് 320 കുട്ടികൾ ഉണ്ടായിരുന്നു. 320 കുട്ടികൾ എവിടെ ഉണ്ടായിരുന്നു? ആ ഒരു സബ് ജില്ലയിലെ സ്കൗട്ട് ആൻഡ് ഗൈഡിൽ ഉണ്ടായിരുന്നു. അതില് 55% ഉണ്ടല്ലോ ഗൈഡുകളായിരുന്നു, ഗൈഡുകൾ. അങ്ങനെയാണെങ്കിൽ ഗൈഡുകളല്ലാത്തവരെല്ലാം സ്കൗട്ടുകളാണല്ലോ ഉണ്ടാവുക. ഈ 320-ല് 55% ഗൈഡുകളാണെങ്കിൽ ബാക്കി എല്ലാവരും സ്കൗട്ടുകളാണ്. അപ്പൊ ഈ സ്കൗട്ടുകൾ എത്ര എണ്ണം ഉണ്ട് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സ്കൗട്ട് എത്ര ഉണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കാം? അതായത് നമുക്ക് ഗൈഡ് ഇത്ര പേരുണ്ട് എന്ന് കിട്ടി. ഒന്നെങ്കിലും നമുക്ക് ഇങ്ങനെ ചെയ്ത് കണ്ടുപിടിക്കാൻ രണ്ട് മാർഗമുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 320-ന്റെ 55% എത്രയാ കാണും. അപ്പൊ നമുക്ക് ഗൈഡുകളുടെ എണ്ണം കിട്ടും. അപ്പൊ ഗൈഡ് അല്ലാത്തവരെല്ലാം സ്കൗട്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 320-ന്ന് ആ ഗൈഡുകളുടെ എണ്ണം അങ്ങോട്ട് മൈനസ് ചെയ്താൽ നമുക്ക് സ്കൗട്ടുകളുടെ എണ്ണം കിട്ടും. അത് നമുക്ക് അറിയാവുന്ന ഒരു വഴി. അറിയാത്ത മറ്റൊരു വഴി എന്താ? നമ്മൾ എന്ത് ചെയ്യാം? ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗൈഡുകളുടെ പെർസെന്റേജ് ആണ്. നമ്മൾ നേരെ സ്കൗട്ടിന്റെ പെർസെന്റേജ് കണ്ടിട്ടും അത് എത്ര പേരാണെന്ന് കണ്ടുപിടിക്കാം. ഇപ്പോ ആകെയുള്ളത് നമുക്കറിയാം 55 ഗൈഡാണ്. സ്കൗട്ടും ഗൈഡും കൂടെ കൂടിയാൽ 100% ഉണ്ടാവും. അത് 55 ഗൈഡാണെങ്കിൽ ബാക്കി സ്കൗട്ട് എത്ര പേരുണ്ടാവും? സ്കൗട്ട് കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? 100-ൽ നിന്നും 55% മൈനസ് ചെയ്യണം. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 45% എന്ന് കിട്ടും. ഈ 45% ആരാണ്? സ്കൗട്ടാണ്. അപ്പൊ നമ്മൾ ഇനി കാണേണ്ടത് 320-ന്റെ 45% എത്രയാണ് കാണണം. ആകെയുള്ളത് 320 ആയിരുന്നു. 320-ന്റെ 45% എത്ര കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം 320 into 45 divided by 100 ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടിനെയും 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 32 into 45 divided by 10 എന്ന് കിട്ടും, which is equal to 3.2 into 45 അല്ലെങ്കിൽ 32 ഇൻറ്റു 4.5 ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ വരുന്ന ഒരു ആൻസർ ഉണ്ടാവുമല്ലോ, അതായിരിക്കും നമ്മുടെ സ്കൗട്ടുകളുടെ എണ്ണം.
144, 144 ആൾക്കാരാരാണ്? സ്കൗട്ട് ആയിരിക്കും. അപ്പോ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് എനിക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഡൗട്ടൊക്കെ ചോദിക്കട്ടോ. Thank you.